ഇടക്കാലത്ത് വടകരയിൽ ഇടതുപക്ഷം പിന്നെ മുല്ലപ്പള്ളിയും കെ മുരളീധരനൊക്കെയാണ് വന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഇത്തവണ അത് തിരിച്ചു പിടിക്കാൻ പറ്റുന്നതാണ്.
ഉറപ്പായിട്ടും ഇത്തവണ വടകര നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും. ഞങ്ങളുടെ പ്രവർത്തകർ മാത്രമല്ല, നിഷ്പക്ഷരായി നിൽക്കുന്ന ഒട്ടേറെ ആളുകൾ ഈ മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും എന്ന രീതിയിൽ ഉറപ്പായിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥാനാർത്ഥികളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം വഹിക്കുന്ന ആളുകളെ അടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാർലമെൻറ്റ് സ്ഥാനാർത്ഥികളായി നിശ്ചയിക്കുന്നത് അതിൻ്റെ ഗൗരവം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. വടകര നിയോജക മണ്ഡലം ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇത്തവണ കേരളത്തിൽ നിന്ന് 20 പാർലമെൻറ്റ് മണ്ഡലത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കണം എന്നാണ് LDF ആഗ്രഹിക്കുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൻ്റെ ഗതി നിർണയത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ പാർലമെൻറ്റിലെ പങ്കാളിത്തം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് മാറുന്നു എന്നുള്ളതാണ് വസ്തുത. CPIM സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇന്ത്യയിലാകെ നിറഞ്ഞു നിൽക്കുന്ന പാർട്ടിയല്ല. എന്നാൽ ഇന്ത്യയുടെ ജനാധിപത്യത്തെയും മതേതരത്തെയും സംരക്ഷിക്കുന്നതിന് ഏറ്റവും വലിയ സംഭാവന ഞങ്ങളുടെ ആശയങ്ങളിലൂടെ നൽകാൻ കഴിയുന്ന പാർട്ടിയാണ് CPIയും അതുപോലെ LDFിലെ എല്ലാവരും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന പാർലമെൻറ്റ് അംഗങ്ങൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ പോരാട്ടം നടത്തണം. കേരളത്തിൻ്റെ വികസനത്തിനും കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള എല്ലാ കാര്യങ്ങളും ഇന്ത്യൻ പാർലമെൻറ്റിൽ നമുക്ക് പ്രതിഫലിപ്പിക്കാൻ സാധിക്കണം. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിർത്തിയ 20 സ്ഥാനാർത്ഥികളെയും ഈ നാട്ടിലെ ജനങ്ങൾ വിജയിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്നത്തെ ഒരവസ്ഥ എല്ലാവർക്കും അറിയുന്നതാണ്. കേരളം വളരെയേറെ മുന്നേറിയിട്ടുള്ള സംസ്ഥാനമാണ് മനുഷ്യരുടെ ജീവിത നിലവാരത്തിൻ്റെ കാര്യത്തിൽ. എന്നാൽ ആ ജീവിത നിലവാരം അതേപടി നിർത്തുന്നതിനും കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരുന്നതിനും നമുക്കൊരുപാട് പാടുപെടേണ്ടി വരുന്നു. അത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലുള്ള തരക്കേടുകൾ കൊണ്ടാണ് എന്ന് ഇതിനകം തന്നെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കേരളത്തിന് അവകാശപ്പെട്ട നികുതി വിഹിതവും കേരളത്തിന് അവകാശപ്പെട്ട പദ്ധതികളും ലഭ്യമാകുന്നതിനു വേണ്ടി ഇന്ത്യൻ പാർലമെൻറ്റിൽ ശബ്ദമുയർത്താൻ നമുക്ക് സാധിക്കണം. കഴിഞ്ഞ തവണ പാർലമെൻറ്റ് ഇലക്ഷനിൽ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ളതാണ്, കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കോൺഗ്രസിൻ്റെ ജനപ്രതിനിധികൾ കേരളത്തിന് വേണ്ടി അവിടെ പ്രതികരിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള വസ്തുത. കേരളത്തിൻ്റെ നികുതി വിഹിതം വെട്ടിക്കുറക്കുമ്പോഴും കേരളത്തിന് അവകാശപ്പെട്ട എല്ലാ കാര്യങ്ങളും എയിംസ് അടക്കമുള്ള, ഞാൻ കോഴിക്കോട് നിന്നിട്ടാണ് സംസാരിക്കുന്നത്, എത്രയോ തവണ നമ്മൾ ആവശ്യപ്പെട്ടതാണ് കഴിഞ്ഞ പിണറായി സർക്കാരും ഈ പിണറായി സർക്കാരും. എന്നാൽ അതിനുവേണ്ടി വാശിയോടുകൂടി പാർലമെൻറ്റിൽ ശബ്ദമുയർത്തുന്നതിന് കോൺഗ്രസിൻ്റെ ജനപ്രതിനിധികൾ തയ്യാറായില്ല എന്ന ഖേദകരമായ വസ്തുതയാണ് നമ്മൾ കണ്ടത്. ഇവിടുത്തെ പ്രതിപക്ഷമാണ് എന്ന് കരുതി കേന്ദ്രത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനോട് ഒരു പ്രതിപക്ഷ മനോഭാവം അവിടെയും കാണിക്കുകയാണ്. അതല്ലല്ലോ വേണ്ടത്. അവിടെ കേരളത്തിന് വേണ്ടിയല്ലേ വാദിക്കേണ്ടത്. അതുകൊണ്ട് അതിനവർ തയ്യാറാകാത്തത് ഈ നാട്ടിലെ ജനങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ 20 പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ നിന്നും LDFൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ച് ഇന്ത്യൻ പാർലമെൻറ്റിലെത്തണം. ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഒക്കെ ഭാഗമായിട്ട് അവിടെ ഗോവിന്ദ മാഷ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിനിടയിൽ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അത്തരമൊരവസരം വരുമ്പോൾ ആ മുന്നണിയുടെ എല്ലാം തീരുമാനം എടുക്കുന്നതിൻ്റെ ഒരു നിർണായക ഘടകമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ ശക്തമായൊരു ബ്ലോക്ക് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടാകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കേരള ജനതയും അത് ആഗ്രഹിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
വടകര ഇടതുപക്ഷത്തിന് നല്ല സ്വാധീനമുള്ള മണ്ഡലമായിരുന്നു. ഇടക്കാലത്ത് വടകരയിൽ ഇടതുപക്ഷം മുല്ലപ്പള്ളിയും കെ മുരളീധരനൊക്കെയാണ് വന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഇത്തവണ അത് തിരിച്ചു പിടിക്കാൻ പറ്റുന്നതാണ്.
ഉറപ്പായിട്ടും ഇത്തവണ വടകര നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും. ഞങ്ങളുടെ പ്രവർത്തകർ മാത്രമല്ല, നിഷ്പക്ഷരായി നിൽക്കുന്ന ഒട്ടേറെ ആളുകൾ ഈ മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും എന്ന രീതിയിൽ ഉറപ്പായിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥാനാർത്ഥികളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം വഹിക്കുന്ന ആളുകളെ അടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാർലമെൻറ്റ് സ്ഥാനാർത്ഥികളായി നിശ്ചയിക്കുന്നത് അതിൻ്റെ ഗൗരവം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. വടകര നിയോജക മണ്ഡലം ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. നിഷ്പക്ഷമതികളായിട്ടുള്ള ഒട്ടേറെ ആളുകൾ ഞങ്ങളുടെ വിജയത്തിന് നല്ല പിൻബലം നൽകുന്നു എന്നുള്ളതാണ് വസ്തുത.